ഏറെ സന്തോഷം നിറഞ്ഞിട്ടുള്ള ഒരു ചടങ്ങിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ജനുവരി 15 പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായി പയ്യന്നൂർ നഗരസഭയുടെ ഒരു കൈത്താങ്ങ്, പ്രയാസമനുഭവിക്കുന്ന കിടപ്പിലായിട്ടുള്ള ആളുകൾക്ക് കുറെ കൂടി സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പാകത്തിൽ പാലിയേറ്റീവിന്റെ ഒരു യൂണിറ്റ് കൂടി പയ്യന്നൂർ നഗരസഭയിൽ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിക്കുകയും 24 ലക്ഷം രൂപ ഒരു വർഷത്തേക്ക് എന്നുള്ള നിലയിൽ ഞങ്ങൾ മാറ്റിവെക്കുകയും ചെയ്തതിന്റെ ഭാഗമായി നിലവിലുള്ള ഒരു യൂണിറ്റിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം കുറെ കൂടി വിപുലീകരിച്ചുകൊണ്ട് എല്ലാ പ്രദേശങ്ങളിലും കൃത്യമായി എല്ലാവർക്കും സേവനം ലഭ്യമാക്കാൻ പാകത്തിൽ അതിന്റെ പ്രവർത്തനം കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് നഗരസഭ നടത്തുന്നത്. ഈ ഒരു യൂണിറ്റിന്റെ ഭാഗമായിട്ട് ഒരു വാഹനവും ഒരു നേഴ്സിന്റെ സേവനവും മറ്റ് ജീവനക്കാരുടെ സേവനവും ആശാവർക്കർമാർ, അതുപോലെ തന്നെ മറ്റ് ജീവനക്കാർ എല്ലാവരും ഈ ഒരു രണ്ടാമത്തെ യൂണിറ്റിന്റെ ഭാഗം കൂടിയായിട്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ 44 വാർഡുകളിലുമായിട്ട് സേവനം നൽകുന്നതിന് വേണ്ടിയിട്ട് ഇന്നത്തോടുകൂടി ഇറങ്ങുകയാണ്. ഒരു യൂണിറ്റ് മാത്രമായിട്ട് പ്രവർത്തനം നടത്തി വന്നപ്പോൾ വലിയ പ്രയാസങ്ങൾ നമുക്കറിയാം. ഒരു വളരെ വിസ്തൃതിയിൽ വളരെ വലുതായിട്ടുള്ള പയ്യന്നൂർ നഗരസഭയിൽ കവ്വായിൽ നിന്നും സേവനം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ മണിയറയിലേക്ക് സേവനം ലഭ്യമാകണമെന്ന് പറഞ്ഞ ആവശ്യക്കാർ വിളിക്കുമ്പോൾ ഇതിന്റെ ജീവനക്കാർക്ക്, ആരോഗ്യ വിഭാഗം ജീവനക്കാർക്ക് വളരെ പെട്ടെന്ന് അവിടെ എത്തിച്ചേരുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറേ സമയം ഇവിടെ യാത്ര ചെയ്ത് എത്താനുള്ള സമയം വളരെ വലുതാണ് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി, വളരെ കൃത്യമായിട്ട് എത്തിച്ചേരാൻ വേണ്ടി പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ രോഗികളുടെ അവസ്ഥ വളരെ ദയനീയകരമായിട്ടുള്ള നിലയിലേക്ക് മാറും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് നഗരസഭ ഒരു യൂണിറ്റ് കൂടി വേണ്ടതുണ്ട് എന്നുള്ളത് കണ്ട് ഒരു യൂണിറ്റ് കൂടി പാലിയേറ്റീവിന്റെ ഭാഗമായിട്ട് രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തത്. അതിന്റെ ഭാഗമായിട്ടുള്ള ജീവനക്കാരുടെ ഇന്റർവ്യൂ ഒക്കെ നടത്തി അവരെല്ലാം എടുത്തു കഴിഞ്ഞു. മറ്റ് വണ്ടിയുടെ സൗകര്യവും ലഭ്യമാക്കി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നാളെ മുതൽ, ഇന്നു മുതൽ തന്നെ രണ്ട് വാഹനവും രണ്ട് വാഹനത്തിലെ ജീവനക്കാരും നമ്മുടെ 44 വാർഡുകളിലായിട്ട് സേവനം നൽകുന്നതിന് വേണ്ടിയിട്ട് സജ്ജമായി കഴിഞ്ഞു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത നമ്മുടെ നാട്ടിൽ എല്ലാം അറിയിക്കാനാണ് ഇത്തരത്തിലൊരു ചടങ്ങ് നടത്തുന്നതിന് വേണ്ടി നഗരസഭ തയ്യാറായിട്ടുള്ളത്.
സാന്ത്വന പരിചരണവുമായി ബന്ധപ്പെട്ട് നഗരസഭ പദ്ധതി വിഹിതം എന്നുള്ള നിലയിൽ മാറ്റിവെക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പാലിയേറ്റീവിന്റെ യൂണിറ്റ് ലഭ്യമാകുന്ന നിലയിൽ താലൂക്ക് ആശുപത്രിയിൽ air bed, water bed, walking stick, wheel chair തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടിയിട്ടും ആവശ്യക്കാർക്ക് ഇത് യഥാസമയം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും നഗരസഭ ഒരുക്കി വരുന്നുണ്ട്. ഇതെല്ലാം സമയബന്ധിതമായിട്ട് എല്ലാവർക്കും ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നമ്മുടെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കണം എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെന്റ് ഈ വർഷത്തെ സാന്ത്വന പരിചരണത്തിന്റെ ഭാഗമായിട്ടുള്ള പാലിയേറ്റീവ് ദിനത്തിൽ ഞാനുമുണ്ട് പരിചരണത്തിന് എന്നുള്ള ഒരു സന്ദേശമാണ് നമ്മുടെ നാടിന് നൽകുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന നിലയിൽ പ്രയാസം അനുഭവിക്കുന്ന, അവശത അനുഭവിക്കുന്ന കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളെ അവർക്ക് വേണ്ട പരിചരണം നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്ന നിലയിലേക്കുള്ള സേവനങ്ങൾ നൽകാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. അതിന് സ്വയം സന്നദ്ധരായിട്ട്, സ്വയം വളണ്ടിയർമാരായിട്ട് ഓരോരാളും മാറിയാൽ നമ്മുടെ കിടപ്പിലായിട്ടുള്ള ആളുകൾക്ക് കുറച്ച് സമയമെങ്കിലും അവരുടെ കൂടെ നിൽക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും നമുക്ക് കഴിഞ്ഞാൽ അത് അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള നല്ലൊരു ഉന്മേഷത്തിന് അത് ഇടയാക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിന് നമ്മളെല്ലാവരും ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഈ ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തന രംഗത്ത് സജീവമാകാൻ കഴിയണം എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്.